ഉമ്മ, പിന്നെ ഞാൻ ആ എന്തോട്ടിയോ നാളെ ഒന്ന് പുരേ പോയാലോ എന്ന് ആലോചിക്കണ്ടേ. ഒന്നുമില്ല, പിന്നെ നാളെ മറ്റന്നാളൊന്നും സ്കൂളും മദ്രസൊന്നുമില്ല. അപ്പോൾ കാക്കൂനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉമ്മാണ്ട് ചോദിച്ചിട്ട് പൊയ്ക്കോന്ന്. അങ്ങനെ ഇപ്പം ശരിയാവുക? ആയി എല്ലാവരും വരുന്നുണ്ട് നാളെ. അപ്പം ഞാൻ കരുതി ഞാനും കൂടി പോയാൽ. ഇല്ല, ഓളും മക്കളും വരുന്നുണ്ട് രണ്ടു ദിവസം നിൽക്കാൻ. ഓക്ക് അവിടെ എന്നും പണിയാ. പോവാൻ എനിക്ക് ഇപ്പോൾ ഓള് വരികയല്ലേ, ഇവിടെ നിൽക്ക്, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാൻ എനിക്ക് കേട്ടോ. ആ ശരി. ഓള് എപ്പോഴെങ്കിലും രണ്ടു ദിവസം വരുമ്പോഴത്തേക്കും ഓക്ക് ഓളെ പുരേ പോകണം. പിന്നെ ഓക്ക് വെച്ചുണ്ടാക്കാനൊക്കെ ആരാ കൊടുക്കുക? ഓ ആ വലിയ കഥ. ഓനാണെങ്കിൽ ഒരു മണങ്ങൂസനും. ഓള് ചോദിക്കുമ്പോഴത്തേക്ക് ഓളെ പുരേക്ക് അങ്ങ് വിടാൻ. ആ ഉമ്മ, ഞാനേ അരി ഇട്ടേക്ക് പുറത്ത്, അതൊന്ന് നോക്കണേ. ഞാൻ എനിക്ക് അപ്പുറം തൊടുവിലൊരു കുറച്ച് പണി, അത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. ഇനിയിപ്പോൾ അരി പോയി ചിക്കിയിട്ട് വരണ്ടേ. ഉഫ്, ആ നടുവും കൊണ്ട് വയ്യ. ആ താത്ത, ആ നീ ഇന്നെ വന്നോ? ആ എനിക്ക് നാളെയാണ് ലീവ്. ഞാൻ ഇന്നെ ഇങ്ങോട്ട് പോന്ന് നിങ്ങളൊക്കെ കാണാലോ. അറിയ നാളെ വരുന്നതാണല്ലോ. ഏ എന്നാ അയ്യോടെ നിൽക്ക്, ഞാൻ അവിടെ വെച്ചിട്ട് വരാം. ആ വരി. എന്നാ ഞാൻ കുറച്ച് ചോറെടുക്കാം. ആ ഞാൻ ചോറുന്ന്, ഞാൻ പുറത്തുനിന്ന് ചോറുന്നിട്ടാ വന്നേ. ഓ പിന്നെ പുറത്തുനിന്നല്ലേ തിന്നുള്ളൂ അല്ലേ. ഇന്ന് ഈ അകത്തേക്ക് ഇരിക്കാൻ അങ്ങോട്ട് വരാം. ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് വരാൻ നിൽക്കുകയാണ്. എന്നാ ബാ, പണിയൊക്കെ കഴിഞ്ഞോ? എന്നാ ഞങ്ങൾ അകത്തേക്ക് വരാം, നമുക്ക് അങ്ങോട്ട് സംസാരിക്കാം. എന്നാ വരി. അനക്ക് ചോറ് വേണ്ട? എന്നിട്ട് നിനക്ക് ചോറ് വേണ്ടാന്ന് നമുക്ക് ചായ വെച്ചുതരാം. ചായ വേണ്ടേ? പിന്നെ എന്താ കറി വെച്ചേ? കറി ഇന്നെന്താ സാമ്പാറാ വെച്ചേ. പിന്നെ കുറച്ച് ഇതാ കൈപ്പക്കയും പൊരിച്ചു വെച്ചു. വേറെ ആര് തിന്നാ? ഉമ്മാക്കത് മതിയോ? പിന്നെ ഉമ്മയാണല്ലോ, ഉമ്മാക്കത് മതിയോ? എന്നിട്ട് ഇന്നെന്താ എന്ത് വിശേഷം? നല്ല വിശേഷം തന്നെ. എൻ്റെ കാക്കോ ഓ വിളിക്കലുണ്ടോ? ആ കാക്കോ വിളിക്കലൊക്കെ ഉണ്ട്.
പിന്നെ അവിടെ ഉമ്മാക്കൊക്കെ എന്താ സുഖമാണോ? ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ല. ഉപ്പാക്ക് വയ്യാന്ന് പറഞ്ഞില്ലേ, കാണാൻ വരാൻ ഇവിടുന്ന് ഈ തൊടുത്ത പണിയൊക്കെ ആയിട്ട് എപ്പോൾ വരാൻ? ആ ഒന്നും വരാനൊന്നും നടക്കൂല. പിന്നെ വാട്സപ്പ് ഒന്നും ഞാൻ ഫോണൊന്നും ഞാൻ ഇപ്പൊ എടുക്കലന്നല്ലേ. തൊടൂലേ, തൊടു കഴിഞ്ഞാൽ പോരാ പോരാ കഴിഞ്ഞാൽ. ഉപ്പാക്ക് വയ്യേനു. ഇപ്പം ആശുപത്രിയിലൊക്കെ പോയി കാണിച്ചിട്ട് കുറവുണ്ട്. ഇപ്പൊ പൊരയിലുണ്ട്, പണിക്കൊന്നും പോകില്ല. ഇപ്പൊ പൊരയിലിങ്ങനെ ഇരിക്കല. അനക്ക് കയ്പൊക്കെ ആണോ? വെറുതെ അങ്ങനെ തിന്നാ രസം. ഏ വേണ്ടാത്ത, ഞാൻ അങ്ങനെ പൊരിച്ചൊന്നും ഇപ്പൊ തിന്നലില്ല. പുറത്ത് ഇടക്കൊക്കെ എന്തേലും ഭക്ഷണം കഴിക്കാനല്ലാതെ പൊരിച്ച കരച്ചൊന്നും ഇപ്പം അങ്ങനെ കഴിക്കലില്ല. എന്നിട്ട് പിന്നെ താത്ത പൊരയൊക്കെ പോണില്ലേ? ഇല്ലേ, ഞാൻ ഒന്ന് പൊരേ പോട്ടെ എന്നിങ്ങനെ പറഞ്ഞേനു ഉമ്മാനോട്. കാക്കോട് പറഞ്ഞപ്പോ കാക്കോനോട് പറഞ്ഞു ഉമ്മാനോട് പറഞ്ഞു വെക്കുന്നു. ഇല്ല, ഉമ്മ പറഞ്ഞേ പോണ്ട, ഈ വരില്ലേ, അപ്പൊ അനക്ക് ഈ അവിടെ പണിയെടുത്തിട്ടേ ഇവിടെ വന്ന് അനക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കണ്ടേ പറഞ്ഞു. പിന്നെ ഞാൻ പോയില്ല. ഒന്ന് കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളി, നിങ്ങൾക്ക് അവിടെ അത്രയല്ലേ പണിയൊന്നുമില്ല, നിങ്ങൾക്ക് ചെയ്യാനുള്ളതന്നല്ലോ ഇവിടെ, നിങ്ങൾ പോയിക്കോളി. ഇല്ല അതൊന്നും കുഴപ്പമില്ല, ഈ വന്നാലും മതി. എനിക്ക് അവിടെ പോയാലും എല്ലാവരും വന്നപ്പോൾ ഒരു സന്തോഷം, ഇപ്പൊ ഈ വന്നില്ല അത് സന്തോഷം തന്നെ, അത് കുഴപ്പമില്ല. എന്നാ നിങ്ങൾ കുളിച്ചിട്ട് വരി. ഉമ്മാൻ്റെ ഒരു കാര്യം കാണിച്ചു കൊടുക്ക. എവിടെ ഉമ്മ? ഉമ്മ ഉമ്മ. ആ ഇനിയിപ്പോ ഇന്ന് കുളിക്കണം, പണിയൊക്കെ കഴിഞ്ഞു. തൊടുവില് കുറേ പണിയുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ കയറിയതാ. കയറി കുറച്ച് പാത്രം കഴിക്കുമ്പോൾ അയ്യോ വന്നേ. ആ ഉമ്മ എവിടെ? ഉമ്മയോ? ഉമ്മ ദാ പുറത്ത്. ഞാൻ കുറച്ച് അരി പിന്നെ ഉണക്കാനിട്ടിരുന്നു, അതൊന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞു വെച്ചിരുന്നു. അപ്പുറത്തുണ്ടാവും. ഉമ്മ അങ്ങനെ പുറത്തിറങ്ങിയാൽ വല്ല പുല്ലും പറിച്ച് അടിച്ചു വരെ അങ്ങനെ നിൽക്കും. ഇന്ന് അപ്പുറത്ത് പോയോക്ക്, എനിക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്, കറി വറവിടാണ്ട്. അന്ന് ഈ ഞാനേ ഉമ്മാനൊന്ന് പോയോക്കട്ടെ. അന്ന് ഞങ്ങൾ അപ്പുറത്തേക്ക് നിങ്ങളെ പണി നോക്കി, എന്നിട്ട് കുളിച്ചിട്ട് വരീട്ടോ, ഞാൻ ഉമ്മാനെ പോയോക്കട്ടെ. ഉമ്മ ഉമ്മ ഉമ്മ. ആ നിങ്ങളിവിടെ ഉണ്ടേനോ? ആ ഈ വന്നോ? ഞാൻ അവിടെ അരി ഉണ്ടേനു. ഏ ആ ഈ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് കേറട്ടെ. വയ്യ നടവേന. എന്നിട്ട് മക്കളെവിടെ? അവിടെ കളിക്കാ. എന്നാ ഞാൻ അങ്ങോട്ട് ഇരിക്കാൻ, കുറച്ച് വെള്ളം കുടിക്കട്ടെ, ഭയങ്കര വെയില്. എന്നാ അങ്ങോട്ട് ഇരി, വെള്ളം കുടിക്ക്, എന്നിട്ട് വരി. എന്നിട്ട് പറ, എന്തൊക്കെ എൻ്റെ വിശേഷം? ആ എനിക്ക് നല്ല വിശേഷം. ഓ എന്തോ ഒരു വെയിലാല്ലേ. നീ എങ്ങനെ വന്ന ഓട്ടോക്കോ? ആ നല്ല വെയിലാ, ഞാൻ വരുമ്പോ നല്ല വെയിലേനു. പുറത്തുനിന്ന് ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ടാ വന്നെ, ചോറൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നെ. പിന്നെ ഇതാ എൻ്റെ അമ്മായിമ്മന്റെ പാട്, ഇപ്പോൾ അതുപോലെ തന്നെ. എൻ്റെ അമ്മായിമ്മക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ വേറെ ചില അമ്മായിമാർക്കാണല്ലോ ഇവിടെ കുഴപ്പം.
എന്താട്ടിയോ? ഏയ് ഒന്നുമില്ല. നിങ്ങൾ എന്തിനാ ഓളോട് ഓളെ പൊരേക്ക് പോണ്ട? ഓ ഓള് വന്നപ്പോഴത്തേക്ക് ഇപ്പൊ എന്റെ കുറ്റവും പറഞ്ഞന്നോ? ഞാൻ അതിനോ കൊണ്ടൊന്നല്ല. ഈ വന്ന എന്റെ തൊള്ളക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് പറ്റുമോ? ഞാൻ ഉണ്ടാക്കുന്ന എനിക്ക് പറ്റൂല. ഞാൻ എനിക്ക് ഉണ്ടാക്കാൻ അറിയാം. നിങ്ങളിപ്പോൾ ഓൾ ഉണ്ടാക്കി തന്നിട്ടാണോ ഞാൻ തിന്നത്? ഇത്രയും കാലം ഇപ്പോൾ ഓൾ ഉണ്ടാക്കി തന്നിട്ടാണോ ഞാൻ തിന്നതൊക്കെ? എനിക്കറിയാം. ഓ എന്നോട് കുറ്റമൊന്നും പറഞ്ഞാൽ നിൽക്കില്ല. ഞാൻ ഓളോട് ചോദിച്ചാണ് ഓള് പൊരേ പോണില്ലേന്ന്. അപ്പോൾ ഓള് പറഞ്ഞതാണ് ഇങ്ങനെ ഉമ്മാക്ക് ഇപ്പോൾ ഉമ്മ തിന്നാൻ ഉണ്ടാക്കാനൊക്കെ ഉണ്ട്, അപ്പോൾ ഉമ്മാക്ക് ആവൂല, അതിനുകൊണ്ട് ഞാൻ അവിടെ നിന്നതാന്ന്. അപ്പോൾ ഒരു കുറ്റമൊന്നല്ല, കാര്യം തന്നെയല്ലേ, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ. അല്ല ഇത്രയും കഷ്ടപ്പെട്ട് വരില്ലേ, അപ്പൊ ഈ ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ വെച്ചിട്ടാ ഞാൻ ഓളോട് അങ്ങനെ പറഞ്ഞു. അപ്പത്തേക്ക് ഓള എന്റെ ചെവിയിൽ വന്ന് ഓതിയോ? പൊരേന്ന് വരുന്നത് കുറച്ച് സമാധാനത്തിനാ. അതേപോലെ ഓക്കും ഉണ്ടാവും ആഗ്രഹങ്ങളൊക്കെ, ഓളെ പൊരയിൽ രണ്ടു ദിവസം പോയി നിൽക്കാനൊക്കെ. നിങ്ങൾ ഞാൻ വരുമ്പത്തേക്ക് ഇങ്ങനെ അവിടെ സന്തോഷിക്കണ്ടല്ലോ, അതുപോലെ ഒരു മോക്കും ഉണ്ട് അവിടെ. നിങ്ങൾ ഇങ്ങനെ എന്നെ താക്കുന്നു. അത് പിന്നെ എന്നാ നീ എന്നെ ഓളോട് പോയിട്ട് പറഞ്ഞാള് പൊരേ പോയിക്കോളാൻ. ഞാൻ ഇനി പറഞ്ഞാല് എനിക്കോളെ മുഖത്ത് വർത്താനൊക്കെ ഉണ്ടാവും. ആ ശരി, ഞാൻ പറഞ്ഞോളാം. ഇനി ഇങ്ങനത്തെ വർത്താനൊന്നും പറയാൻ നിൽക്കരുതേ. എല്ലാവരും ഒരുപോലെ തന്നെയാണ്, എല്ലാവർക്കും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ നിങ്ങളെ മോള് മാത്രം നല്ലേ, എന്താ ഓർക്കും എന്തോ പോരെ കുടുംബവും കൂട്ടാരൊന്നും ഇല്ലല്ലോ അല്ലേ? ഞാനും ഒരു മരുമോളെന്നെ. നിങ്ങൾക്ക് ആ മോളാണെങ്കിൽ എൻ്റെ അവിടെ ഞാനൊരു മരുമോളാ. എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ, എത്രത്തോളം വിഷമം ഉണ്ടാവുന്നു. ഇനി ഇതിന് നിൽക്കരുത് കേട്ടോ നിങ്ങൾ. ആ ഞാൻ പറഞ്ഞോളൂ.